നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും ഏറ്റവും കൂടുതൽ കുടഞ്ഞെറിഞ്ഞത് മാത്യു കുഴൽനാടൻ എന്ന കോൺഗ്രസിന്റെ ഗർജിക്കുന്ന സിംഹം തന്നെയായിരുന്നു. കോൺഗ്രസിലെ മുട്ടുകാലുറച്ച നേതാവ്, ചങ്കുറ്റമുള്ള നേതാവ്, നട്ടെല്ലുള്ള നേതാവ് എന്ന് എടുത്തു വിശേഷിപ്പിക്കാവുന്ന ഇക്കുറി കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ യൂത്ത് കോൺഗ്രസിന് വേണ്ടി ചെയ്യും എന്ന് യൂത്ത് കോൺഗ്രസ് അണികൾ പ്രതീക്ഷിക്കുന്ന മാത്യു കുഴൽനാടൻ ആണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അപ്രീതിക്ക് പാത്രീഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. 1,72,00,000 രൂപ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് കരിമണൽ ഖനന കമ്പനിയായ CMRL നിന്നും കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ CMRL നിന്ന് 1,72,00,000 രൂപ എക്സാലോജിക് എന്ന കമ്പനിക്ക് കൊടുത്തിട്ടുണ്ട് എന്ന CMRLന്റെ കണക്കിൽ നിന്നാണ് മാസപ്പടി വിവാദം ആരംഭിക്കുന്നത് തന്നെ. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് പുറത്തുവിട്ട ഒരു ഉത്തരവിലാണ് ഇത്തരം വിശേഷങ്ങൾ ഉണ്ടായിരുന്നത്. ഇത് ജനങ്ങൾക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയാം. എന്നാൽ ഈ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണക്കുകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ നിയമസഭയിൽ മാത്യു കുഴൽനാടൻ എടുത്തു കുടയുകയായിരുന്നു. അന്ന് മുഖ്യമന്ത്രി മാത്യു കുഴൽനാടന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെ ഗർജിക്കുകയുണ്ടായി. വെറുതെ വീട്ടിലിരിക്കുന്ന ആളുകളെ ഇതിലേക്കൊന്നും വലിച്ചിഴക്കരുത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേർക്കുനേർ പറയാം എന്നാണ് മുഖ്യമന്ത്രി മാത്യു കുഴൽനാടനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ സംസാരിച്ചത്. എന്നാൽ അതിലൊന്നും അടിപതറാതെ മുഖ്യമന്ത്രിയെ നേരിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങളുടെ മകളുടെ സ്ഥാപനം ഇതിന് നികുതി അടച്ചിട്ടുണ്ടോ? 1,72,00,000 രൂപ CMRL നിന്നും കൈപ്പറ്റിയതിന് എന്തിനു വേണ്ടി, എന്ത് തരത്തിലുള്ള സേവനമാണ് എക്സാലോജിക് എന്ന കമ്പനി CMRL നൽകിയത്? അതിന് എത്ര കോടി രൂപ നിങ്ങൾ പ്രതിഫലമായി നിങ്ങളുടെ മകൾ വാങ്ങിയിട്ടുണ്ട്? എത്ര രൂപ ആദായ നികുതി അടച്ചിട്ടുണ്ട്? ഇതെല്ലാമായിരുന്നു മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചുകൊണ്ട് ചോദിച്ച ചോദ്യങ്ങൾ. ഈ ചോദ്യത്തിന് മുഖ്യമന്ത്രിക്ക് ഉത്തരം മുട്ടിയപ്പോൾ കുറെ നാളത്തേക്ക് മുഖ്യമന്ത്രിക്ക് മൗനം തന്നെയായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും ഇതിൽ മറുപടി ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി ഒട്ടും തന്നെ നാവനക്കിയില്ല. പിന്നീട് മാസങ്ങൾക്ക് ശേഷം നികുതി അടച്ചിട്ടുണ്ട് എന്ന് രണ്ടു വരി എഴുതി വായിക്കുകയാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ ചെയ്തത്. അന്നേ മുഖ്യമന്ത്രി മാത്യു കുഴൽനാടനെ നോട്ടമിട്ടിരുന്നാണ്. ഏത് വിധേനയും മാത്യു കുഴൽനാടനെ അടിച്ചൊതുക്കാൻ കിട്ടുന്ന ഒരവസരത്തിന് വേണ്ടി മുഖ്യമന്ത്രി തക്കം പാർത്തിരിക്കുകയായിരുന്നു. അതിപ്പോൾ മുഖ്യമന്ത്രിക്ക് കൈവന്നിരിക്കുന്നു. ഇന്നലെ തിരുവനന്തപുരത്ത് KSUക്കാർ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച മാത്യു കുഴൽനാടനെ മുഖ്യമന്ത്രിയുടെ പോലീസുകാർ തല്ലിച്ചതക്കുകയായിരുന്നു. KSUക്കാർ വളരെ സമാധാനപരമായി നടത്തിയ ഈ സമരത്തെ പോലീസുകാർ നരനായാട്ടിന് തുല്യമായി തന്നെയാണ് അടിച്ചൊതുക്കിയത്. പോലീസ് ലാത്തിയുമായി KSUക്കാരെ നാലുപാടും നിന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ അതിൽ മാത്യു കുഴൽനാടനും പെടുകയായിരുന്നു.
മാത്യു കുഴൽനാടൻ MLA കണ്ട പോലീസിന് ആവേശം കൂടുകയായിരുന്നു. കാരണം തങ്ങളുടെ മുഖ്യമന്ത്രിക്ക് നേരെ പ്രതികരിച്ച അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ നിയമസഭയ്ക്കകത്തും പുറത്തും വെള്ളം കുടിപ്പിച്ച മാത്യു കുഴൽനാടനെ അടിക്കുവാൻ കിട്ടിയ ഒരവസരവും പോലീസ് വേണ്ട എന്ന് വച്ചില്ല. കാരണം പോലീസിന് മാത്യു കുഴൽനാടനെ അടിച്ച് കൈയും കാലും ഒടിച്ചു കഴിഞ്ഞാൽ കൃത്യമായി അവർക്ക് പാരിതോഷികം ഉണ്ടാകും, പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള നിരവധി ആനുകൂല്യങ്ങൾ തങ്ങൾക്ക് മുഖ്യമന്ത്രി നൽകും എന്നറിയാമായിരുന്ന പോലീസുകാർ മാത്യു കുഴൽനാടനെ നിർദ്ദയം തല്ലുകയായിരുന്നു. മാത്യു കുഴൽനാടന്റെ കൈക്ക് പൊട്ടുപറ്റുകയായിരുന്നു. എന്നാൽ തന്റെ കൈയുടെ എല്ല് പൊട്ടിയ ഈ കൈയും വച്ച് കെട്ടിക്കൊണ്ട് തന്നെ മാത്യു കുഴൽനാടൻ KSUവിന്റെ പ്രതിഷേധ പ്രകടനത്തിൽ തുടർന്നും സംസാരിക്കുകയായിരുന്നു. ഈ സംസാരത്തിൽ ഉടനീളം മുഖ്യമന്ത്രിക്കും പോലീസിനുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് മാത്യു കുഴൽനാടൻ സംസാരിച്ചത്. കോഴിക്കോട് നഗരവീഥിയിലൂടെ നെഞ്ചും വിരിച്ചുകൊണ്ട് പോലീസിന്റെ സുരക്ഷ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങിയ ഗവർണറെ പോലെ ധൈര്യം കാണിക്കുവാൻ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് സാധിക്കുമോ? 48 കാറുകളുടെ അല്ലെങ്കിൽ 48 വണ്ടികളുടെ അകമ്പടിയോടുകൂടി അതിലുപരിയായി പോലീസിന്റെ കനത്ത ബന്ദോബസ്തിലല്ലാതെ മുഖ്യമന്ത്രിക്ക് പുറത്തിറങ്ങാൻ ധൈര്യമുണ്ടോ? ഗവർണർ കോഴിക്കോടിന്റെ വീഥികളിലൂടെ നടന്നു നീങ്ങിയതുപോലെ പോലീസിന്റെയോ അല്ലെങ്കിൽ സുരക്ഷാ സൈനികരുടെയോ അകമ്പടിയില്ലാതെ കേരളത്തിലെ ഏതെങ്കിലും പ്രദേശങ്ങളിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് പിണറായി വിജയന് നടക്കാനുള്ള ധൈര്യമുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ ആദ്യം അത് തെളിയിക്കട്ടെ, എന്നിട്ട് ഇരട്ടച്ചങ്കനാണെന്ന് സ്വയം വിശേഷിപ്പിക്കട്ടെ. ഇതാണ് മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. എന്നാൽ മാത്യു കുഴൽനാടനെ അടിച്ചൊതുക്കുവാൻ വേണ്ടി ഏതെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അന്ന് നഷ്ടപ്പെടുത്തില്ല എന്ന് ഉദ്ദേശിച്ചിരുന്ന പോലീസിന് ഒരു സുവർണാവസരമായിരുന്നു തിരുവനന്തപുരത്തെ KSUക്കാരുടെ ഇത്തരം പ്രതിഷേധ മാർച്ച്. പക്ഷേ ഇതുകൊണ്ടൊന്നും കാര്യം കെട്ടടങ്ങാൻ പോകുന്നില്ല. കാരണം മാത്യു കുഴൽനാടൻ ഉയർത്തിവിട്ട ഈ മാസപ്പടി ഭൂതം മുഖ്യമന്ത്രിയെ വിടാതെ പിടികൂടുന്നു. മാസപ്പടി ഭൂതത്തെ കുടത്തിൽ നിന്നും ഉണർത്തിവിട്ട അല്ലെങ്കിൽ ഉയർത്തിവിട്ട മാത്യു കുഴൽനാടനെ തിരുവനന്തപുരത്ത് പോലീസ് തല്ലിച്ചതയ്ക്കുമ്പോൾ തന്നെയായിരുന്നു ഇവിടെ മാത്യു കുഴൽനാടൻ ഉയർത്തിയ മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ വീണ്ടും ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശമുണ്ടായിരിക്കുന്നു. മാസപ്പടി വിവാദത്തിൽ കേസ് തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് PC ജോർജിന്റെ മകനായ ഷോൺ ജോർജ് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്കായിരുന്നു ഷോൺ ജോർജ് പരാതി കൊടുത്തിരുന്നത്. മാസപ്പടി വിവാദത്തിൽ തുടർന്നുള്ള അന്വേഷണങ്ങൾ ഏതുവരെയായി? മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എതിരെയുള്ള മാസപ്പടി വിവാദത്തിൽ ഈ കേസിന്റെ തുടരന്വേഷണം ഏതുവരെയായി എന്നുള്ളത് തന്നെയായിരുന്നു ഷോൺ ജോർജിന്റെ പരാതി. പരാതി സ്വീകരിച്ച ഹൈക്കോടതി ഈ കേസിൽ തുടർ അന്വേഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ തുടരന്വേഷണം ഊർജിതമാക്കുവാൻ വേണ്ടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്ക് നോട്ടീസ് അയക്കുവാൻ ഉത്തരവിടുകയായിരുന്നു. അതായത് ഈ മാസപ്പടി വിവാദത്തെക്കുറിച്ചുള്ള ഷോൺ ജോർജിന്റെ പരാതി സ്വീകരിച്ച ഹൈക്കോടതി കൂടുതൽ അന്വേഷണങ്ങൾക്ക് വേണ്ടി നോട്ടീസ് അയച്ചു. എന്നാൽ തൽക്കാലം മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും നോട്ടീസ് അയക്കേണ്ടതില്ല എന്ന് തീരുമാനം ഹൈക്കോടതി കൈക്കൊണ്ടു. അത് അത്രയും ആശ്വാസകരമായി. താൽക്കാലിക ആശ്വാസം മാത്രമാണ് അത് മുഖ്യമന്ത്രിക്കും മകൾക്കും. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. ഈ കേസിൽ കൃത്യമായ രീതിയിലുള്ള അന്വേഷണം പുനർജീവിപ്പിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഊർജിതമാക്കണം എന്ന തരത്തിൽ തന്നെയാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്.
മാസപ്പടി വിവാദം ഉയർത്തിവിട്ട മാത്യു കുഴൽനാടനെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ പോലീസ് തല്ലിച്ചതയ്ക്കുന്ന അവസരത്തിൽ തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതി മാസപ്പടി വിവാദത്തിൽ കൂടുതൽ നടപടികൾ ആവശ്യമാണ്, അല്ലെങ്കിൽ കേസ് അന്വേഷണം ഊർജിതമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയക്കുന്നത്. ഇത് വിധിയുടെ വിളയാട്ടം തന്നെയാണ്. മാസപ്പടി വിവാദം ഉയർത്തിയ മാത്യു കുഴൽനാടനെ അടിച്ചൊതുക്കുവാൻ ശ്രമിച്ചാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തീരുമാനത്തിൽ അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഈ കേസിൽ നിന്ന് മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനോ ഒരു കാരണവശാലും ഊരിപ്പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് ഹൈക്കോടതി ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്തായാലും മാസപ്പടി വിവാദത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും ഒരു കാരണവശാലും ഊരിപ്പോകില്ല, ജയിലിലേക്ക് പോകും എന്ന് തന്നെയാണ് ഇതുവരെ അറിയപ്പെടുന്ന വിവരങ്ങൾ. മാത്യു കുഴൽനാടൻ ഒരു ഇഞ്ച് പോലും ഈ വിഷയത്തിൽ നിന്ന് പുറകോട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം നേരത്തെയും പ്രസ്താവിച്ചിരുന്നത്. ഏത് തരത്തിലായാലും വേണ്ടില്ല, എന്തൊക്കെ ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നാലും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും മാസപ്പടി വിവാദത്തിൽ അഴിയെണ്ണിച്ചിട്ടേ ഞാൻ പുറകോട്ടുള്ളൂ, അല്ലെങ്കിൽ അതുവരെ തന്റെ നിയമ പോരാട്ടം തുടരും, അതുവരെ തനിക്ക് വിശ്രമമില്ല, ഈ കേസിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നതുവരെ, നിയമവ്യവഹാരത്തിനൊരു തീരുമാനം ഉണ്ടാകുന്നതുവരെ താൻ പുറകോട്ടില്ല എന്ന് തന്നെയാണ് അഭിഭാഷകൻ കൂടിയായ മാത്യു കുഴൽനാടന്റെ. എന്തു തന്നെയായാലും മുഖ്യമന്ത്രിയുടെ പോലീസുകാർ മാത്യു കുഴൽനാടന്റെ പുറകെ വട്ടമിട്ട് പറക്കുന്നു, മാത്യു കുഴൽനാടന്റെ കൈ തല്ലി ഒടിച്ചിരിക്കുന്നു എന്നുള്ള, അല്ലെങ്കിൽ മാത്യു കുഴൽനാടന്റെ കൈക്ക് എല്ലിന് പൊട്ടുണ്ട് എന്നുള്ള വർത്തമാനങ്ങളെല്ലാം പുറത്തു വരുമ്പോൾ തന്നെ ഈ വിഷയത്തിൽ മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയെ ഏറ്റവും കൂടുതൽ പ്രകോപിതനാക്കിയ കോൺഗ്രസ് നേതാവ് എന്ന പേര് നേടിയ മാത്യു കുഴൽനാടൻ താൻ ഈ കേസിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പുറകോട്ടില്ല, മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും മാസപ്പടി വിവാദത്തിൽ കൃത്യമായി തന്നെ ജയിലഴിക്കുള്ളിൽ അടയ്ക്കും വരെ താൻ ഈ കേസുമായി മുന്നോട്ട് പോയിരിക്കും, ഒരു കാരണവശാലും ഈ വിവാദത്തിൽ നിന്നും ഈ കേസുമായി ഞാൻ പുറകോട്ടില്ല എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയും മകളും ജയിലിൽ പോകുന്നതുവരെ തനിക്ക് വിശ്രമമില്ല, നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്നാണ് മാത്യു കുഴൽനാടൻ അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഇത് വലിയൊരു ഭീഷണിയുടെ വാൾ തന്നെയാണ് എന്നതിന് യാതൊരു സംശയവുമില്ല.